നവകേരള സദസ്സ് വലിയ രീതിയിൽ ഹിറ്റാവുന്നത് കണ്ടിട്ട് ഹാലിളകിയിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാരും BJPക്കാരും ഒരുപോലെ. വലിയ ഹിറ്റെന്ന് പറഞ്ഞാൽ ആ സംഭവം കടന്നു പോകുന്ന വഴികളിലെല്ലാം വലിയ രീതിയിൽ ജനക്കൂട്ടവും വലിയ രീതിയിൽ ഇവിടത്തെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സ്വീകരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടത്. അതിനെ എങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ കരിവാരി തേച്ചാലും കരിങ്കൊടി കാണിച്ച് നിങ്ങൾ ഭയപ്പെടുത്തിയാലും ഒന്നും ഇവിടത്തെ നവകേരള സദസ്സും ഈ പരിപാടിയും അതിനെ അലങ്കോലപ്പെടുത്താൻ കഴിയുന്നതല്ല എന്നുള്ളത് കേരളത്തിലെമ്പാടും ജനങ്ങൾ വിലയിരുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ ദേവസ്വം ബോർഡിന്റെ മൈതാനം, അതായത് കൊല്ലത്തെ ഗ്രൗണ്ട്, അത് ദേവസ്വം ബോർഡിന്റെ ഗ്രൗണ്ടാണ്. അവിടെ ഭക്തർക്ക് വഴി നടന്ന് ക്ഷേത്ര ദർശനം നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ തടസ്സം വരുന്നു എന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദിയിലെ രണ്ട് വ്യക്തികൾ അവർ ഹർജി സമർപ്പിച്ചിരിക്കുന്നു. അത് ഹൈക്കോടതി അംഗീകരിച്ചുകൊണ്ട് അവിടെ നടത്തരുത്, അവിടെ പരിപാടി നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നു. ഇതുവഴി എന്തോ നേടി എന്നൊക്കെയാണ് ഹിന്ദു ഐക്യവേദി ചിത്രീകരിക്കുന്നതും ചിന്തിക്കുന്നതും. BJPയുടെ ഒരു പോഷക സംഘടനയായാണ് അവർ എന്നും പ്രവർത്തിച്ചിട്ടുള്ളത്, എന്നും പ്രവർത്തിക്കുന്നതും. ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, pinarayi vijayan ഇവിടെ ജനങ്ങൾ നൽകിയ സ്വീകാര്യത അത് എത്രത്തോളമാണ് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ പ്രതിഫലനമാണ് ഈ തുടർഭരണം. അത് കണ്ട് നിങ്ങൾ അന്തം വിട്ടിട്ടോ ബേജാറായിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾക്ക് ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് സർക്കാരാണല്ലോ വീണ്ടും വീണ്ടും ഭരിക്കുന്നത്. കേരളത്തിൽ നവോത്ഥാനം കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചവരുടെ കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ. അവരെ താറടിച്ച് കാണിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് വ്യഗ്രതകൾ കാണും. ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായി കെ രാധാകൃഷ്ണനെ കൊണ്ടുവന്നപ്പോഴേ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയതാണ്. അത് മനഃപൂർവ്വം തന്നെയാണ് ചെയ്യുന്നത്. അതാണ് കമ്മ്യൂണിസം. എല്ലാ ചട്ടങ്ങളെയും മാറ്റുവാൻ കുമാരനാശാൻ പറഞ്ഞതുപോലെ തന്നെയാണ് മാറ്റുന്നതാണ് കമ്മ്യൂണിസത്തിന്റെ രീതിയും ശൈലിയും. നിങ്ങളുടെ കീഴ്വഴക്കങ്ങളും നിങ്ങളുടെ വലിയ രീതിയിലുള്ള ഫാസിസ്റ്റ് നടപടികളെയും നിങ്ങളുടെ ചാതുർവർണ്യ നടപടികളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കമ്മ്യൂണിസം വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. അതിനെ താറടിക്കാനും അതിനെ മ്ലേച്ഛകരമാക്കാനും ഒന്നും ഞങ്ങൾ ആരും സമ്മതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് pinarayi vijayan ഈ നവകേരള സദസ്സിനെ ഹിറ്റാക്കി മാറ്റിയിരിക്കുന്നത്. അതിനിടയിൽ വലിയ രീതിയിലുള്ള കോളിളക്കങ്ങളും കലാപ രീതിയിലുള്ള ആഹ്വാനങ്ങളും ഒക്കെ ആക്കി വലിയ രീതിയിൽ കോൺഗ്രസ്സുകാരും BJPക്കാരുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേർന്നോളൂ, പക്ഷേ നിങ്ങൾ തോൽക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി കാണുക എന്നുള്ളത് മാത്രമേ ഈ നിമിഷം പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ജയിച്ചു നിൽക്കുന്നത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഗണപതി ഹോമം നടത്തിയതിൻ്റെ പേരിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച വരുന്നുണ്ട്. അദ്ദേഹം ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്.
അദ്ദേഹം ദൈവവിശ്വാസിയാണോ എന്നൊന്നും ഉള്ളതല്ല ഇവിടെ ചർച്ചാ വിഷയം. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ അവർ അവരുടേതായ ആരാധനാ രീതികൾ സൂക്ഷിക്കുന്നു. അതിനെതിരെ നിങ്ങൾ വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.